ന്യൂയോർക്കിൽ ഒരു മുസ്ലിം കമ്മ്യൂണിസ്റ്റ് മേയർ വരാൻ പോകുന്നു. തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധ്യതകളേറെയാണ്. ഇന്ത്യൻ വംശജൻ കൂടിയാണ്. എങ്ങനെ കാണാം സാർ ഈ സവിശേഷ സാഹചര്യത്തെ?
സോഹറിൻ മംദാൻ മംദാനി എന്ന് പറയുന്ന കക്ഷിയാണ് വരുന്നത്. അദ്ദേഹം ഇപ്പോൾ ഡെമോക്രാറ്റുകളുടെ ഔദ്യോഗിക മേയർ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടയിൽ അദ്ദേഹം ന്യൂയോർക്ക് സംസ്ഥാന നിയമസഭാ അംഗം കൂടിയാണ്. ആ നിയ ന്യൂയോർക്ക് സംസ്ഥാന നിയമസഭാ അംഗം എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ താരതമ്യേന പ്രസിദ്ധമാണ്. ഇനി അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ട്, മുഹമ്മദ് മംദാനി. ഈ മുഹമ്മദ് മംദാനിക്ക് ഉള്ള വേരുകൾ എന്ന് പറഞ്ഞാൽ, അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിൽ ജനിച്ചിട്ട് ഉഗാണ്ടയിൽ പോയി ഉഗാണ്ടയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോന്ന ഒരാളാണ് അമേരിക്കയിലേക്ക് വരുന്നത്. അങ്ങനെയാണ് അയാളുടെ ഇത് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മീര നയ്യാർ. മീര നയ്യാർ എന്ന് പറയുന്നത് വിഖ്യാതയായ ചലച്ചിത്രകാരിയാണ്, ഇന്ത്യൻ വംശജയാണ്, ഒഡീഷയിലാണ് ജയി ജനിച്ചത്. അവർ പഠിച്ചത്, ഇവർ രണ്ടുപേരും ഈ മുഹമ്മദ് മംദാനിയും മീരയും പഠിച്ചത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പശ്ചാത്തലമുണ്ട്. അവർ തമ്മിൽ വിവാഹം കഴിച്ചു. ഇതാണ് ഇയാളുടെ അച്ഛനും അമ്മയും. അപ്പോൾ ഇവരുടെ ഇത് ഇവരുടെ പ്രസ ഫിലിമൊക്കെ വളരെ പ്രസിദ്ധമാണ്. ഈ ഇത് എന്താണ് മീര നയ്യാറിൻ്റെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള, ആദരവും അംഗീകാരവും നേടിയിട്ടുള്ള സിനിമ സംവിധായകയാണ് ഇയാളുടെ അമ്മ. ഇപ്പം ഇവരെല്ലാവരും കൂടി ന്യൂയോർക്കിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം. ഇദ്ദേഹം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ സ്റ്റഡീസിലാണ് അദ്ദേഹത്തിൻ്റെ ബിരുദം ഉള്ളത്. അതിനുശേഷം വളരെ സജീവമായിട്ട് പൊതുപ്രവർത്തനത്തിലുണ്ട്. ഡെമോക്രാറ്റുകളുടെ കൂടെ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡെമോക്രാറ്റുകളുടെ പ്രൈമറിയിൽ അദ്ദേഹം ജയിച്ചു. ഇപ്പോൾ അദ്ദേഹം മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കും. അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമ്പോഴുള്ളൊരു ഗുണം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നത് പത്ത് ലക്ഷം മുസ്ലിങ്ങൾ ന്യൂയോർക്കിലുണ്ട് എന്നാണ്. അപ്പോൾ ന്യൂയോർക്കിൽ ഒരു മേയർ ഒരു ഇന്ത്യൻ വംശജനും മുസ്ലിമും കമ്മ്യൂണിസ്റ്റ് അനുഭാവിയുമായ ഒരു മേയർ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പാശ്ചാത്യ പത്രങ്ങളൊക്കെ, അമേരിക്കൻ പത്രങ്ങളും മീഡിയയൊക്കെ പറയുന്നത്. അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് is A communist lunatic എന്ന്, കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ് എന്ന് പറഞ്ഞത്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഇദ്ദേഹം പറഞ്ഞ ഡിമാൻഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ന്യൂയോർക്ക് നഗരത്തിലെ ബസ് യാത്ര സൗജന്യമാക്കണം ആണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ഇത്. പിന്നെ രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ, നഗരപരിധിയിൽ നിയന്ത്രിത വിലക്ക് പലവ്യഞ്ജന സാധനങ്ങൾ കിട്ടുന്ന കട വേണം, കടകൾ വേണം. മൂന്ന് പലചരക്ക് കട. മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ നഗരത്തിൽ ഉള്ള വാടക നിരക്ക് നിയ നിയന്ത്രിക്കപ്പെടുകയും അതിനൊരു മൊറട്ടോറിയം ഉണ്ടാകുകയും വേണം. ഒരു തടസ്സം ഉണ്ടാകണം അതിനകത്ത്, വാടക കൂട്ടാൻ പാടില്ല. പിന്നെ പറയുന്ന അദ്ദേഹം താങ്ങാവുന്ന ചെലവ് താങ്ങാവുന്ന തരത്തിൽ വീട് വെക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇത്രയും ഫ്രീഷിപ്പ് ഇങ്ങനെ ജനങ്ങൾക്ക് കൊടുക്കണം എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പ്രസിദ്ധിയിലേക്ക് വന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അടിസ്ഥാന കൂറ് നിൽക്കുന്നത് കമ്മ്യൂണിസത്തോട് ഇതിനോടൊന്നുമല്ല, അദ്ദേഹം ഇസ്ലാമിസ്റ്റാണ് എന്നുള്ളതാണ്. ആ ഇസ്ലാമിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രോ പാകിസ്ഥാനാണ്, ആൻറ്റി ഇന്ത്യനാണ്, ഒപ്പം ആൻറ്റി ഇസ്രയേലുമാണ്. ഇസ്രയേലിന് അദ്ദേഹം വിരുദ്ധമായത് എന്താണെന്ന് വെച്ചാൽ ലോകത്തുള്ള മിക്കവാറും എല്ലാ മുസ്ലിങ്ങളും ഇസ്രയേലിനെതിരാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇസ്രയേലുകാരെ ഇവർ മുസ്ലിങ്ങൾ വിശേഷിപ്പിക്കുന്നത് സയണിസ്റ്റുകളെന്നാണ്. ഇത് വലിയ അപകടം പിടിച്ച കക്ഷികളാണ്. അതുകൊണ്ട് അവർ അവർക്കെതിരെ നീങ്ങണം എന്നുള്ളത് കൊണ്ട് ഇസ്രയേലിനെ വിമർശിക്കുക എന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്. ഇന്ത്യയിൽ അദ്ദേഹം ഇന്ത്യൻ ദേശീയതക്കെതിരാണ്, ബി ജെ പിക്കെതിരാണ്, മോദിക്കെതിരാണ്, ഹൈന്ദവ സംസ്കാരത്തിനും സനാതന ധർമ്മത്തിനും എതിരാണ്. അദ്ദേഹം ഇതിനൊക്കെ എതിര് നിൽക്കുന്ന ഒരാളാണ്. അമ്മ ഈ പാരമ്പര്യത്തിൽപ്പെട്ടതാണെങ്കിലും അദ്ദേഹം പിതാവിൻ്റെ പൈതൃകത്തിലാണ് അദ്ദേഹത്തിന് കൂടുതൽ വിശ്വാസമുള്ളത്. ഈ പിതാവ് അറിയപ്പെടുന്ന ഒരു അക്കാഡമിക്കാണ് എന്ന് മാത്രമല്ല, അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ അദ്ദേഹം പ്രൊഫസറാണ്. അദ്ദേഹം എല്ലാവരെയും പോലെ തന്നെ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മാർജിനലൈസ്ഡ് സൊസൈറ്റിയുടെ അണ്ടർ പ്രിവിലേജ്ഡ് ഗ്രൂപ്പിൻ്റെ അധികാരങ്ങൾ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിൽ അങ്ങനെ വരുന്നു തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ്. ആ വിഷയം അദ്ദേഹം പഠിപ്പിക്കാൻ ഒരു കാരണമുള്ളത്, ആ വിഷയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു ഇസ്ലാം അടക്കമുള്ള മാർജിനലൈസ് ചെയ്യപ്പെടുന്ന സമൂഹങ്ങളുടെ ഉന്നമനത്തെ ലക്ഷ്യമാക്കി അതിനുവേണ്ടി പണം മുടക്കുന്ന ഒരു രീതി സൗദി അറേബ്യയിലുണ്ടായിരുന്ന കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി പണ്ട് തുടങ്ങി വെച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലക്കാണ് ഇത് വരുന്നത്. അതാണ് ഇതിനകത്ത് ഇതിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ വരവ്. ഇയാളാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യമുള്ള ഈ African international issue, anti colonial issue, post colonial problems, ഇതൊക്കെയാണ് അച്ഛനും മകനും പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അച്ഛന് വേറൊരു പ്രത്യേകതയുണ്ട്. മുഹമ്മദ് സംദാനിക്ക് രണ്ട് പ്രാവശ്യം ഉഗാണ്ടയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്.
അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഉഗാണ്ടൻ സർക്കാരിന് എതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം മുസ്ലിം വംശഹത്യയാണെന്ന് അന്താരാഷ്ട്ര വേദികളിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്ത ആളാണ് ആര്? ഈ സോഹറിൻ മംദാനി. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വേദികളിൽ ഇത് മുസ്ലിം വംശഹത്യയായിരുന്നു എന്നും മുസ്ലിങ്ങൾ അസാമാന്യമായ രീതിയിൽ നന്മയുള്ളവരാണെന്നും അവർ വെള്ളരിപ്രാവുകളെപ്പോലെ വിശുദ്ധരാണെന്നും അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ലാതെ അവരെ കൊന്നൊടുക്കുകയാണ് എന്നുള്ള പ്രചരണം നടത്തുന്ന ഒരാളാണ് ഇദ്ദേഹം. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മെഹമ്മൂദ് മംദാനി ഗുജറാത്തി മുസ്ലിം പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരാൾ കൂടിയാണ്. കാരണം രാജ്യം ഭരിക്കാൻ നിയോഗിക്കപ്പെട്ടൊരു വിഭാഗം എന്നൊരു വിശ്വാസം ഗുജറാത്തിലെ അരിസ്റ്റോക്രാറ്റ് മുസ്ലിങ്ങൾക്കുണ്ട്. അപ്പോൾ രാജ്യം ഭരിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം എന്ന അരിസ്റ്റോക്രാറ്റിക് മുസ്ലിംസ് വിശ്വസിച്ചിരുന്നത് പോലെ അവരതുപോലെ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. ആ പാരമ്പര്യത്തിലാണ് ഇദ്ദേഹം വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹം ദേശീയതയ്ക്കെതിരാണ്. എല്ലാത്തരം ദേശീയതയും രാജ്യത്തിന് ആപത്താണ് എന്ന് വിശ്വസിക്കുന്നതാണ് അച്ഛൻ മംദാനി. അതേ ആശയം തന്നെയാണ് മകൻ മംദാനിയെയും കുറിച്ച് പറയുന്നത്. എന്ന് മാത്രവുമല്ല, മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളകളിലെല്ലാം മോദി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പ്രചാരണങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയും മോദി അൺടച്ചബിളാണ്, അസ്പൃശ്യനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആളാണ് ഇപ്പോൾ വരാൻ പോകുന്ന സോഹറിൻ മംദാനി. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി പാകിസ്ഥാന് വേണ്ടി പ്രചാരവേല നടത്തുക എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാൻ ഈ ലോകത്തിലെ ഏറ്റവും മഹത്തായ രാജ്യങ്ങളിലൊന്നാണെന്നും പാകിസ്ഥാൻ വളരെ സമാധാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണെന്നും ഇന്ത്യ പാകിസ്ഥാനെ ഞെരിച്ചു കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം.
തീവ്രവാദിയെ പിന്തുണയ്ക്കുന്ന ആളാണ്.
അതെ, തീവ്ര ടെററിസത്തെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരിടത്തും മംദാനി ടെററിസത്തെ, ഇസ്ലാമിക് ടെററിസത്തെ എതിർത്തിട്ടില്ല എന്ന കാര്യവും കൂടി ഓർക്കേണ്ടതാണ്. പലസ്തീൻ ഒരു രക്തസാക്ഷികളുടെ രാജ്യം എന്നാണ് അദ്ദേഹം പലസ്തീനെ വിശേഷിപ്പിക്കുന്നത്. കാരണം പലസ്തീൻകാർ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ തെറ്റ് മുഴുവൻ ചെയ്തിട്ടുള്ളത് പലസ്തീൻ വിരുദ്ധ ശക്തികൾ ഇസ്രയേലാണ് എന്ന് എപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇസ്തേ ഇദ്ദേഹം.
ഒരു ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒരു കാരണവശാലും ഇസ്ലാമിക് ടെററിസത്തെ എതിർക്കുന്നില്ല എന്നുള്ളതാണ് കൂടുതൽ സംശയം ജനിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇദ്ദേഹം ഇസ്ലാമിക് ടെറർ ഗ്രൂപ്പുകളുടെ ഒരു പ്രതിനിധി എന്ന നിലക്ക് നിൽക്കുന്ന ആളാണ് എന്നുള്ളതാണ്. ടെറർ ഗ്രൂപ്പുകൾക്ക് ഒരു മോഡേൺ ഫേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അമേരിക്കയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഈ പത്ത് ലക്ഷം പത്ത് ലക്ഷം മുസ്ലിങ്ങളുള്ളത് കൊണ്ട് ആ പത്ത് ലക്ഷം മുസ്ലിങ്ങളുടെ വോട്ട് തങ്ങൾക്ക് കിട്ടും എന്നൊരു വിശ്വാസത്തിലാണ് ഇദ്ദേഹം നിൽക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം താൻ മേയറായി തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ആര്യ രാജേന്ദ്രൻ കമ്മ്യൂണിസ്റ്റ് മേയറായപ്പോൾ ആര്യ രാജേന്ദ്രനെ പ്രശംസിച്ചുകൊണ്ടും ഇങ്ങനൊരു കമ്മ്യൂണിസ്റ്റ് മേയർ ഇത് ഇനി ന്യൂയോർക്കിലും വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പ്രചാരണം നടത്തിയ ഒരാളാണ് ഈ മംദാനി. മംദാനിയെ പോലുള്ള ഒരാൾ ഇയാൾ ഇന്ത്യൻ വംശജനാണ് എന്നുള്ളതിൻ്റെ പേരിൽ ഇന്ത്യക്ക് യാതൊ ഇന്ത്യക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുകയും ആൻറ്റി ഇന്ത്യ ദേശീയതയ്ക്കെതിരെ പ്രചരിപ്പിക്കുകയും ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മേയറായിട്ടാണ് ഇയാൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാര്യങ്ങളിൽ ഒന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.